നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് അച്ഛൻ്റെ അമ്മമാരും അമ്മയുടെ അച്ഛന്മാരും എല്ലാവരും കൂടി തെക്ക് വടക്ക് ഓടുമ്പോൾ വർത്തമാനകാല ആധുനിക ലോകത്ത് നവോത്ഥാനത്തിൻ്റെ എല്ലാ പരിരക്ഷയും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ നൽകുമ്പോഴും ഒരു സ്ത്രീ എത്രത്തോളം തൻ്റെ തൊഴിലിടത്തിൽ സുരക്ഷിതമാണ് എന്നത് ചൂണ്ടിക്കാണിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേവലമായ ചില വ്യക്തികളിലേക്ക് അല്ലെങ്കിൽ ചില സാമൂഹ്യ വിരുദ്ധന്മാരിലേക്ക് തൊഴിലിടങ്ങളിൽ പോലും പണിക്കെത്തുന്ന സ്ത്രീകളെ കുളിക്കാൻ പോലും അനുവദിക്കാതെ, കാരണം പലതരത്തിലും ഇപ്പോൾ ഇൻ്റർവ്യൂ കാണുന്നുണ്ട്, എവിടെ നിന്നെങ്കിലും പാക്കപ്പ് ചെയ്ത് അടുത്ത ഒരു സൈറ്റിലേക്ക് വരുമ്പോൾ അവരൊന്ന് തയ്യാറാകാൻ പോലും അവസരം നൽകാതെ അപ്പം തന്നെ കാമാർത്തിയോടെ കീഴ്പ്പെടുത്താൻ കാത്തു നിൽക്കുന്ന ഈ കാമവെറിയന്മാരായ മനുഷ്യരെ പരിചയപ്പെടുത്തുമ്പോൾ അത് കേവലമായ ഒരു വ്യക്തികേന്ദ്രീകൃതമായ ചർച്ചയ്ക്കപ്പുറത്ത് ഈ സ്ത്രീക്ക് എവിടെയാണ് ബഹുമാനം, എവിടെയാണ് ആദരവ് കൽപ്പിക്കുന്നതെന്നുള്ളൊരു വിഷയമുണ്ട്. ഇത് പറയുമ്പോഴേക്കും ഇപ്പോഴും ഇതിനെ സ്വന്തം ജന്മത്തിലോ അല്ലെങ്കിൽ സ്വന്തം അനുഭവങ്ങളിലോ കൃഷിയിടമായി മാത്രം അനുഭവിക്കാൻ വിധിക്കപ്പെട്ട കുറച്ചുപേര് ചാടി രംഗത്തിറങ്ങാറുണ്ട്. ആ രംഗത്തിറങ്ങുന്നവർക്ക് അവരുടെ അനുഭവത്തിലോ അല്ലെങ്കിൽ അവരെ പ്രസവിച്ചവർ പറഞ്ഞു കൊടുത്ത കഥയിലോ ഈ പറയുന്ന മമ്മട്ടിയും കുന്താലിയും കോടാലിയും വെച്ച് കിളയ്ക്കുന്ന കൃഷിയിടമായി പെണ്ണിനെ തോന്നിയിട്ടുണ്ടാവുമായിരിക്കും. അതിനപ്പുറത്ത് അവർക്ക് നിർബന്ധ ബുദ്ധിയാണ്. അതായത് ഇതെന്തും ചെയ്യുന്ന കൃഷിയിടമാണ് പെണ്ണ് എന്നുള്ളത് നിങ്ങൾക്കങ്ങോട്ട് സമ്മതിച്ചാലെന്താ? അവരുടെ കയ്യിൽ ആകെപ്പാടുള്ളത് ആ ഒരു വാദമാണ്. അതുമായി നമ്മുടെ കോളാമ്പി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കോളാമ്പിയുടെ ആ ബോക്സ് അവരൊരു കാർഡ് ഉണ്ടാക്കിയിട്ടേക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പെണ്ണിനെന്ത് വില എന്ന് എം എം അക്ബർ ചോദിച്ചതാണ് അവരെ ചൊടിപ്പിച്ചത്. ഏതായാലും അതിനെ സംബന്ധിച്ച് പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരു സാമൂഹ്യ മാധ്യമ സുഹൃത്ത് അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പുണ്ട്. ഇതുവരെ ഖുർആന്റെ അടിസ്ഥാന തത്വത്തിലേക്ക് കടക്കാത്തതിനാൽ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ ഖുർആൻ മുസ്ലിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാണെന്ന്, നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ കൃഷിയിടത്തിൽ പ്രവേശിക്കാമെന്നാണ്. പിന്നീട് ചരിത്രത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ അവരുടെ സ്ത്രീകളോട് അവർ പെരുമാറിയത് എങ്ങനെയാണെന്ന് കോളാമ്പി ഒന്ന് വിശദീകരിക്കാമോ? ശേഷം നടന്നത് തൻ്റെ കൃഷിയിടങ്ങളിലേക്ക് ബുൾഡോസർ കൊണ്ട് കയറുന്നതായിരുന്നു. അതാണോ കോളാമ്പി മനസ്സിലാക്കിയത്? ഒരു ഉപമയെ മാത്രം വക്രബുദ്ധിയോടെ കാണണമെങ്കിൽ കോളാമ്പികളുടെ മനസ്സ് ചെറുതല്ല. ഇംഗ്ലീഷിൽ ഹസ്ബൻഡ് എന്ന വാക്കിന് കൃഷിക്കാരൻ എന്ന അർത്ഥമുണ്ട്. ഈ വാക്കുദ്ധരിച്ച് ഇതുപോലെ വിമർശിക്കാൻ കോളാമ്പിക്കാകുമോ? കോളാമ്പിയുടെ പ്രശ്നം എന്താണെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. ഒരു സാധാ കൃഷിക്കാരൻ തൻ്റെ കൃഷിയിടത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ഖുർആൻ വചനം ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണെന്നത് മനസ്സിലാക്കുന്നതിൽ തർക്കമില്ല. എന്നാലും ഇതുപോലെയൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കാമോ എന്ന് കോളാമ്പിയോട് ചോദിച്ചു പോവുകയാണ്.
മുൻപ് വായിച്ച ഒരു പുസ്തകം വീണ്ടും എടുത്ത് വായിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു ഭാഗം ശ്രദ്ധയിൽപ്പെട്ടു. മുഹമ്മദ് നബി വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിക്കുമായിരുന്നു, അവരോടൊത്ത് കളിക്കുമായിരുന്നു, അവരോടൊത്ത് തമാശ പറയുമായിരുന്നു. എങ്ങനെയാണ് വീട്ടുജോലികളിൽ സഹായിച്ചിരുന്നത്? മുഹമ്മദ് അദ്ദേഹം ആടുകളെ വളർത്താറുണ്ടായിരുന്നു. രാവിലെ എണ്ണീറ്റ് ആടിന് വെള്ളം കൊടുക്കുന്നു, അതിനെ പരിചരിക്കുന്നു. എന്നിട്ടൊരു പാത്രത്തിൽ ആടിനെ സ്വന്തമായി കറന്ന പാലുമായി ഭാര്യ ഐഷയുടെ അടുത്തേക്ക് പോകുന്നു. ആയിഷ ഒന്ന് പുറത്തേക്ക് വരൂ. നബിയുടെ പത്നിയായ ആയിഷ വീടിന് പുറത്തേക്ക് വരുന്നു. ഇത് ഞാൻ കറന്ന പാല്, നീ ഇത് കുടിക്കുക. ഐഷ പാല് കുടിക്കുന്നത് ഒരു ഈത്തപ്പനയിൽ ചാരി നിന്നുകൊണ്ട് വളരെ കൗതുകത്തോടെ മുഹമ്മദ് നോക്കുകയാണ്. കുറച്ച് കുടിച്ചതിന് ശേഷം ഐഷ തൻ്റെ ഭർത്താവിനോട് ആ പാത്രം നീട്ടുകയാണ്. ശേഷം മുഹമ്മദ് നബി ആ പാത്രം ഒന്ന് കറക്കി നോക്കും. നോക്കിയിട്ട് ഐഷ ചുണ്ട് വെച്ച അതേ ഭാഗത്ത് തൻ്റെ ചുണ്ട് ചേർത്ത് വെച്ച് ആ പാല് കുടിക്കുന്നു. അതെ, ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിയിടത്തിലേക്ക് സമീപിച്ചത് അവരോടുള്ള പരിഗണനയൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടത് തന്നെയാണ്. ജോലി അന്വേഷിച്ചു വന്ന ഒരു പെണ്ണിനോട് അവരെ ചൂഷണം ചെയ്യുന്നതും അവരെ അടിച്ചമർത്തിയതും എങ്ങനെയാണെന്ന് വ്യക്തമായി ഹേമ മറ്റേ റിപ്പോർട്ടൊക്കെ പറയുന്നുണ്ട്. അഞ്ചു വർഷം മുമ്പെടുത്ത റിപ്പോർട്ട് അന്നേ പ്രസിദ്ധീകരിച്ചുവെങ്കിൽ ഇന്ന് ചൂഷണത്തിനകപ്പെട്ട വലിയൊരു സമൂഹത്തെ രക്ഷിക്കാമായിരുന്നു. കാരണം കഴിഞ്ഞുപോയ അഞ്ചു വർഷമെന്ന് പറയുന്നത് അതിനു മുന്നേ വന്ന അഞ്ചു വർഷത്തെക്കാളും വിലപ്പെട്ട അഞ്ചു വർഷമായിരുന്നു. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വലിയ അർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെട്ടതും അതിനേക്കാൾ ഉപരി ചൂഷണം ചെയ്യപ്പെട്ടതും ഈ കഴിഞ്ഞ ആധുനികപരമായി വളർന്നുവെന്ന് പറയുന്ന അഞ്ചു വർഷത്തിനുള്ളിലാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. സത്യമല്ലേ? ഇതിപ്പോൾ ഈ പ്രയോഗം ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് സംശയം ഏതുമില്ല. പിന്നെ ഈ വിശ്വസിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ അവരാരും കുന്താലിയും കോടാലിയും കൊണ്ട് ചെന്ന് ഇത് വെട്ടിപ്പൊളിച്ചതായിട്ടുള്ള കഥകൾ അമിതമായൊന്നുമില്ല. അതൊരു ആചാരപരമായ കാര്യമായോ അനുഷ്ഠാനപരമായ കാര്യമായോ വിശ്വാസപരമായ കാര്യമായോ ഇല്ല. പക്ഷേ ഇത് കൃഷിയിടമാണെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നവർ, അവരിൽ പല എക്സ് മുസ്ലിങ്ങളുണ്ട്. അവരെയും പ്രസവിച്ചത് മുസ്ലിമായൊരു ഉമ്മയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഉമ്മ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞോ, ഇങ്ങനെ ഉപ്പ ഒരു കൃഷിയിടം പോലെ മമ്മട്ടിയും അല്ലെങ്കിൽ എന്തെങ്കിലുമായി വന്ന് വെട്ടിക്കളച്ചു എന്നുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണോ പറയുന്നത്? അതോ അങ്ങനെ ചെയ്യപ്പെട്ടവരാരെങ്കിലും വന്ന് പറഞ്ഞോ? കാരണം ഇത് നമുക്കറിയില്ല, അതുകൊണ്ടുകൂടിയാണ് ചോദിക്കുന്നത്. ഏതായാലും കോളാമ്പിക്ക് ഇതിനെ സംബന്ധിച്ചുള്ള വിവരമുണ്ടെങ്കിൽ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറേ പറയുന്നുണ്ട്, അതുപോലെ എവിടെയെങ്കിലും ഒരു സവിശേഷമായ പരാമർശ വിഷയം ഈ കൃഷിയിടത്തെ കർഷകൻ ദുരുപയോഗം ചെയ്യുന്നതായി വാർത്തയുണ്ടെങ്കിൽ അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായാലും ദയവായി പറയാവുന്നതാണ്. കാരണം പലപ്പോഴും ഈ എക്സ് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ അവരിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട സങ്കടം ഇതിങ്ങനെ കൃഷിയിടമാണെന്ന് അവർ പറയുന്നു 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 എന്നുള്ളത്. അവരോട് ആരാണ് പറഞ്ഞത്, അവരെങ്ങനെയാണ് അറിഞ്ഞതെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വായിച്ചെടുത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. ദയവായി അതുകൊണ്ട് ഈ പറയുന്ന നിങ്ങൾക്കിങ്ങനെയൊരു അനുഭവം വിവരിച്ച് തന്ന അതാരായാലും അവരെക്കുറിച്ചുകൂടി പറയണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ ഉപ്പാമാരാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാം, അതേ വേറെ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ വെട്ടിപ്പൊളിച്ചതിനെതിരെ എന്നിട്ട് ഖുർആൻ നിരോധിക്കണം എന്ന് നമുക്ക് പറയാം. കാരണം ഇത് വായിച്ചാണ് ഇവരിങ്ങനെ ട്രാക്ടറും അല്ലെങ്കിൽ കുന്താലിയും മമ്മട്ടിയും കൊണ്ട് ഇതിനിറങ്ങുന്നത് എന്ന് വേണേൽ പറയാം.